നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ശക്തമായ മഴയിൽ പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. കുന്നപ്പള്ളി മീൻപിടി അബ്ദുൾ അസീസിന്റെ വീടിന്റെ മുകളിലേക്കാണ് ഭീമൻ പുളിമരം കടപുഴകി വീണത്. വീട്ടുകാർ സ്ഥലത്തില്ലാത്ത സമയത്താണ് സംഭവം നടന്നത് എന്നതിനാൽ വലിയൊരു അപകടമാണ് വഴിമാറിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് കുന്നപ്പള്ളിയിൽ വീടിന് മുകളിലേക്ക് മരം വീണത്. ശക്തമായ മഴയിലും കാറ്റിലും ഭീമൻ പുളിമരം കടപുഴകി വീടിന് മുകളിലൂടെ വീഴുകയായിരുന്നു. കുന്നപ്പള്ളി മീൻപീടി അബ്ദുൾ അസീസിന്റെ വീടിന് മുകളിലേക്കാണ് വൻമരം കടപുഴകി വീണത്. വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് സംഭവം നടന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം വഴിമാറുകയായിരുന്നു. വീടിന് നേരിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലാ Trauma Care Perinthalmanna station unit leader Jabbar ജൂബിലിയുടെ നേതൃത്വത്തിൽ സുമേഷ് വലമ്പൂർ, ഫാറൂഖ് പൂപ്പലം, ജിൻഷാദ്, സുഭീഷ്, ശ്യാം, യധു, അഭിൻ എന്നിവ സ്ഥലത്തെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് മരം മുറിച്ചു നീക്കിയത്. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.